സുരേഷ് ഗോപി സാർ വയനാട്ടിലെത്തി. ഭയങ്കര ന്യൂസാ. അല്ല, സുരേഷ് ഗോപി എന്താ വയനാടിൻ്റെ MP ആണോ? വയനാടിൻ്റെ MP അവിടെ പോയി? ഇതൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. പിന്നെ സുരേഷ് ഗോപിക്ക് പനിയായിരുന്നു. എന്തുകൊണ്ട് സുരേഷ് ഗോപി ആൾക്കാർ ടാർഗറ്റ് ചെയ്യുന്നു, നിനക്കൊക്കെ നിർത്തിയിട്ട് പൊക്കൂടെ എന്നൊക്കെയാണ് ആൾക്കാരുടെ പറച്ചിൽ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായി. ഒരു ദിവസം ആകുമ്പോഴേക്കും ചിരിക്കാനുള്ള വക നമ്മുടെ ആൾക്കാർ അവരുടെ പ്രവൃത്തികളിലൂടെ നമ്മളിലേക്ക് എത്തിക്കും. ചിരിക്കാനുള്ള വക ഉണ്ടാക്കിത്തരും. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നാണ് ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, എല്ലാവരും ഇങ്ങനെ നെട്ടോട്ടം ഓടുക. ഓടുമ്പോഴാണ് പെട്ടെന്നൊരു ന്യൂസ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ, മുഖ്യമന്ത്രി സംഭാവന ചെയ്യണേ സംഭാവന ചെയ്യണേ എന്നും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഒരു പ്രസ്താവന ഇറക്കുന്നു. ഉടനെ കുറേ ആൾക്കാർ അതിനെ കളിയാക്കി, ഇയാൾക്ക് വേറെ വല്ല പണിയും ചെയ്തുകൂടെ, ഇയാൾ എന്താണിത്, ഒരു ദുരിതം ഉണ്ടാവാൻ കാത്തിരിക്കുകയായിരുന്നു. ഉടനെ തുടങ്ങി സംഭാവന പിരിക്കാൻ, ബക്കറ്റ് പിരിവ് പിരിക്കാൻ ഉടനെ തുടങ്ങി ഇയാൾക്കിപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ കളിയാക്കി. ഉടനെ അത് കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ അമിത്ഷാജി പറയുന്നത്, ഞങ്ങൾ നേരത്തെ കൊടുത്താടേ, ഈ റെഡ് അലേർട്ടൊക്കെ കൊടുത്താണ്. ഉടനെ മുഖ്യമന്ത്രി പറയുന്നത്, ഏയ് എവിടെ കൊടുത്തു, എപ്പോൾ കൊടുത്തു, നിങ്ങൾ ഗ്രീനാണ് കൊടുത്തത് എന്നൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് അതിൻ്റെ പ്രൂഫ് അങ്ങോട്ടും ഇങ്ങോട്ടും, നിങ്ങൾ കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ കൊടുത്തു, നിങ്ങൾ കൊടുത്തിട്ടില്ല. ഉടനെ ഇത് കണ്ട് ഇതൊരു കോമഡിയാണ്. പിന്നെ മോഹൻലാൽ ലാലേട്ടൻ അവിടെ, ലാലേട്ടൻ പോകുന്നതിന് മുമ്പേ സുരേഷ് ഗോപി സാറിൻ്റെ കാര്യം പറയണമല്ലോ. സുരേഷ് ഗോപി സാറിനോട് മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നു, എന്താണ് സാർ ഇതിന് സഹായമൊക്കെ കിട്ടുമോ? അതിനൊന്നും സമയമായിട്ടില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. എന്തുകൊണ്ട് നിങ്ങൾ ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരല്ലേ? നിങ്ങളേതാ ചാനൽ, നിങ്ങളേതാ അമൃതയാണോ ന്യൂ റിപ്പോർട്ടറാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അതൊരു കോമഡി. അപ്പോൾ നമ്മൾ കുറച്ച് ചിരിച്ചു നമ്മൾ. അത് കഴിഞ്ഞപ്പോഴാണ് ലാലേട്ടൻ വരുന്നത് മിലിറ്ററി ഡ്രസ്സൊക്കെ ഇട്ടോട്ട്. അയാൾ വലിയ സീരിയസ് ആക്കാൻ ചെയ്തതാണ്. അത് കോമഡിയായി അവസാനം. അതിനെ കണ്ടിട്ട് മറ്റേ വാണമുണ്ടല്ലോ, അവൻ്റെ പേരെന്താ, ചെകുത്താൻ. അവൻ്റെ ശരിക്കുള്ള പേര് എനിക്ക് മറന്നുപോയി. ചെകുത്താൻ എന്നുള്ള പേര് കണ്ട് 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 അവൻ ഈ മൈരൻ ഇത് അത് മറ്റേത് മറിച്ചത് കുറേ തെറി മോഹൻലാലിന്. അതിൻ്റെ ഇടയിലൊരു നല്ലവരായ ഒരു ഭാര്യയും ഭർത്താവും എന്തെന്ന് പറഞ്ഞാൽ മറ്റേ മുലപ്പാൽ കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. ഉടനെ ഇതാ ഈ വാണ ചേട്ടൻ വന്നിട്ട് പുള്ളി എനിക്ക് ആവശ്യമുണ്ട്, എന്നിട്ട് പുള്ളി കുറേ തല്ല് മേടിച്ച് കൂട്ടിയെന്നാണ് പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ ചിരിയുടെ ഒരു എന്താ പറയണ്ടേ, ഒരു നോൺ സ്റ്റോപ്പ് മേളയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു ദുരിതം ഉണ്ടായി, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. ഇത്രയും വലിയൊരു ദുരിതം, ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായി, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളത് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആ ഒരു ദുഃഖത്തിലിരിക്കുമ്പോൾ കുറേ ചിരിക്കാനുള്ള വഴി അത് മുടങ്ങാതെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ akhilmarar പിന്നെ പുള്ളി ഒരു പോസ്റ്റ് ഇട്ടു, ഇത്രയും കാലമായിട്ട് പുള്ളിക്ക് അറിയാമായിരുന്നു ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ കാശ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അത് അഴിമതിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പുള്ളി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നേരത്തെ അറിയാം. ഇതൊക്കെ നേരത്തെ അറിയാമെങ്കിൽ നേരത്തെ പോയി കേസ് കൊടുത്ത് നേരത്തെ പോയി RTI ഇടുവോ നേടിയെടുക്കാൻ ശ്രമിക്കുകയോ ഇതൊക്കെ ചെയ്തുകൂടായിരുന്നോ? ഇതൊന്നും ചെയ്തില്ല. ഇപ്പോൾ പെട്ടെന്ന് ഒരു ഇതുണ്ടായി, പുള്ളിക്കൊരു ഐഡിയ, ഇവിടെ ഒരു കണ്ടന്റ് ഉണ്ട് മോനെ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ്, എനിക്ക് താല്പര്യമില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കാശ് കൊടുക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ട് അതൊരു വിവാദമായി. അത് കുറേ ആൾക്കാർ വന്ന് തെറി വിളിച്ച്, തെറി ഉറപ്പായിട്ട് വിളിക്കുമല്ലോ, കാരണം പുള്ളി യൂസ് ചെയ്യുന്ന ഭാഷ അങ്ങനത്തെയാണ്. പുള്ളി ഒരു കാര്യം വന്ന് സംസാരിക്കുമ്പോൾ പുള്ളി മലയാളത്തിൽ നല്ല രീതിയിൽ മലയാള അഭ്യസ്തനാണ്. പുള്ളി മലയാള ഭാഷ എന്ന് പറയുന്നത് പുള്ളിക്ക് ഇങ്ങനെ നല്ലപോലെ വഴങ്ങും, അത് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കഴിവിനെ യൂസ് ചെയ്തിട്ട് പുള്ളി വെച്ച് അങ്ങ് വളബള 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 എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തകർത്തിട്ട് പോകും. അപ്പോൾ ഇത് തകർക്കുന്ന സമയം കൂടെ നോക്കണേ. ഇതൊരു 2-1 മാസം കഴിഞ്ഞിട്ട്, ഇതൊരു ദുരിതം ഉണ്ടായിട്ട് ഒരു 10 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയായിരുന്നു. ചെയ്താൽ കുഴപ്പമില്ലായിരുന്നു. മുഖ്യമന്ത്രി ഫണ്ട് ചോദിക്കുന്നത് കുഴപ്പമാണ്. മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, അപ്പോൾ പുള്ളി പറയുകയാണ് നിങ്ങളൊക്കെ അറിഞ്ഞ് സഹായിക്കണേ എന്ന് പറയുന്നത് തെറ്റാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. എനിക്കത് വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇവരൊക്കെ ഈ കാണിക്കുന്ന പ്രവൃത്തികളൊക്കെ നല്ലതാണ്. എന്താണിത്? അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളി ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ കുറേ പ്രാവശ്യം വോട്ടൊക്കെ ചെയ്തിട്ടുണ്ട് പുള്ളിക്ക്. അപ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്തിൽ പുള്ളിക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ വീഡിയോയിൽ നിന്ന് കാശ് കിട്ടുമെന്നാണോ, എന്താണ് ഭായി ഇത്? ഈ ഒരു സമയത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ അഴിച്ചു വിടുന്നത്. ഞാനിങ്ങനെ കൊടുക്കില്ല, അതാണ് ഇതാണ്. ഉടനെ അപ്പുറത്തുനിന്ന് റിയാക്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഉടനെ അപ്പുറത്തുനിന്ന് തെറിവിളി, നീ കൊടുത്തില്ലെങ്കിൽ കൊടുക്കണ്ട പോടാ എന്നും പറഞ്ഞുകൊണ്ട് പോയാൽ മതി. ഉടനെ അപ്പുറത്തുനിന്ന് തെറിവിളി, അത് ചെയ്ത് പുള്ളിക്കെതിരെ കേസൊക്കെ വന്നപ്പോൾ പിന്നെ ഇത് വാർത്തയായല്ലോ. പിന്നെ പുള്ളിയുടെ വീഡിയോയുടെ റീച്ച് അങ്ങ് കയറുകയാണ്. പിന്നെ കുറേ ആൾക്കാർ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു. നമ്മുടെ സുരേഷ് ഗോപി സാറ് പറഞ്ഞ പോലെ എനിക്ക് ഏറിക്കയറാൻ ഇഷ്ടമാണ്, നിങ്ങൾ എന്നെ ഏറിക്കയറ്റൂ, എന്നെ ട്രോൾ ചെയ്യൂ എന്ന് പുള്ളി പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സ്ട്രാറ്റജിയാണ്. അതായത് ഇങ്ങനത്തെ ഒരു സമയത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഈസിയായിട്ട് ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവരുടെ റീച്ച് കൂടും. അതാണ് ഇവർക്ക് വേണ്ടത്. ഈ കോമഡി ഞാൻ പറയുന്നത് അതാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കോമഡികൾ. ഇതൊക്കെ കണ്ടാണ് നമുക്ക് ചിരി എങ്ങനെ നമ്മൾ ചിരിക്കാതിരിക്കും? ഈ ഒരു ദുരന്തം ഉണ്ടായാലും സ്വന്തം അച്ഛൻ മരിച്ചാൽ വരെ നമ്മൾ ചിരിക്കും ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ അഖിൽ മാരാർ മിനിങ്ങാന്ന് എന്തോ പോലീസ് സ്റ്റേഷനിൽ പോയി എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ വന്ന് ലൈവ് ഇട്ടു. ലൈവ് ഇട്ടിട്ട് മറ്റേ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ടു. ഞാൻ ലൈവൊന്നും കണ്ടില്ല. യൂട്യൂബിൽ മറുനാടൻ ചാനലിൽ വന്നിട്ട് റിപ്പോർട്ട് ചെയ്താണ് ഞാൻ കണ്ടത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ, അതായത് വാക്കുകൾ കൊണ്ട് ഇങ്ങനെ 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 കൊല്ലാൻ ശ്രമിക്കുക. ഇവരെ ഞാൻ കഴുതയൊന്നും വിളിക്കില്ല എന്നൊന്നും വിളിക്കില്ല, കഴുതകൾ എന്നോട് ദേഷ്യപ്പെടും.
അതായത് കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ കഴുതയെന്ന് വിളിക്കില്ല, ഇവർ കഴുതയെക്കാട്ടിലും വൃത്തികെട്ട ജന്തുക്കളാണ്, ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ വന്ന് സംസാരിക്കുന്നു, നിങ്ങൾ ഓക്കെ, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല, അത് നിങ്ങൾ പറയുന്നത് എന്തിനാ? നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ 10 പേരെ ഇൻഫ്ലുവൻസ് ചെയ്യല്ലേ? നിങ്ങൾ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങൾ കൊടുക്കാതിരുന്നാൽ പോരെ. നിങ്ങളെന്തിനാ വന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്? അപ്പോൾ പറയും അതെൻ്റെ അവകാശമാണ്, ശരി അവകാശമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്തിനാ കുറേ ഈ വാക്കുകളൊക്കെ കുത്തിക്കയറ്റുന്നത്? ഈ അതായത് അകത്തുള്ള ഈ വെറുപ്പെന്ന് പറയുന്ന ഈ സംഭവം, ഈ ഒരു ദേഷ്യം, അതിങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കടിച്ച് തുപ്പുകയല്ലേ? ഇവർക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അവനെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ഇരിക്കാൻ പറ്റില്ല, അതാണ് ഇതാണ്. ഇപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ അവർ റിയാക്ട് ചെയ്യുമോ ചെയ്യാതിരിക്കുമോ? ഭരണം അവരുടെ കയ്യിലാണ്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പോയിട്ട് ഒരു കേസ് കൊടുത്താൽ മതി. ആരെങ്കിലുമൊക്കെ പോയിട്ട് ഇതുപോലെ ഇയാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇതെനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മൈക്കിനെതിരെ കേസ് കൊടുത്ത കേസൊക്കെ നമുക്കറിയാം. മൈക്ക് ഓപ്പറേറ്ററിനെ പിടിച്ചുകൊണ്ട് പോയതും. ഈ ഒരു സാഹചര്യത്തിൽ വന്ന് പറയേണ്ട കാര്യങ്ങളാണോ ഇത്? ഓണത്തിൻ്റെ ഇടയിൽ പുട്ടുകച്ചവടോ പൂട്ടുകച്ചവടോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കോമഡി ഉണ്ട് പണ്ട്. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഏത് സമയത്തിൽ എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അത് കാണുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. നമ്മൾ ചിരിച്ചു പോവും. ലാലേട്ടൻ ചുമ്മാ പോയാൽ മതി, അവിടെ ആർമി ഡ്രസ്സില്ലാണ്ട് പോയാൽ മതി. സാധാരണ എപ്പോഴും പോകുന്ന പോലെ പോയിട്ട് ഈ 3 കോടി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ആ മറ്റേ ബോബി ചെമ്മണ്ണൂർ പ്രത്യേകതരം വസ്ത്രമൊക്കെയാണ് പുള്ളി ധരിക്കുന്നത്. പിന്നെ ഒരു കണ്ണാടിയുണ്ട്. ആ വ്യക്തി പോലും ആ കണ്ണാടി ഊരിയിട്ടാണ് ആദ്യത്തെ വീഡിയോയിൽ സംസാരിച്ചത്. അതായത് ഒരു ദുഃഖപരമായ ഒരു ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ഒരു മെസക്കർ എന്നൊക്കെ പറയുന്ന പോലെ, ഇപ്പോൾ ഒരു മനുഷ്യൻ ഒരു തോക്കെടുത്ത് ഇത്രയും ആൾക്കാരെ വെടിവെച്ച് കഴിഞ്ഞാൽ അത് മെസക്കറാണ്, കൂട്ടക്കൊല. ഇത്രയും ആൾക്കാർ ഈ നാച്ചുറൽ പ്രകൃതിയുടെ ഒരു വികൃതി ആയതുകൊണ്ട് അതിനെ കൂട്ടക്കൊല എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ദുരിതമാണ്. പക്ഷേ ഇതൊരു കൂട്ടക്കൊലയാണ്. ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് മണ്ണിൻ്റെ അടിയിൽ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഇട്ട് മൂടുക എന്ന് പറയുമ്പോൾ അതെന്താണ്? അതൊരു കൂട്ടക്കൊലയല്ലേ? എന്തുവാണേലും ഭയങ്കര സംഭവം തന്നെ. എന്ത് ഭായി, എനിക്ക് അഖിൽ മാരാർ പോലത്തെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കണ്ടൻറ്റ് ഉണ്ടാക്കിക്കോ. മറ്റേ ശവത്തിൻ്റെ മേളിൽ കയറി നിന്നിട്ടുള്ള കണ്ടൻറ്റ് ഉണ്ടാക്കൽ ശരിയല്ല. ഈ സമയത്ത് ഈ സന്ദർഭത്തിൽ തന്നെ നിങ്ങൾക്ക് പറയണം, മറ്റേ മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക് ഞാൻ കൊടുക്കൂല, നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ കൊടുക്കണ്ട പോയി. അത് തന്നെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞ് അവരെ ദേഷ്യം പിടിപ്പിച്ച് അവർ കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ് അത് കഴിഞ്ഞ് നിങ്ങൾ കുറേ ലൈവ് ചെയ്ത് അത് കഴിഞ്ഞ് അവർ കേസുണ്ടാക്കി അതിൽ നിങ്ങൾ ഊരാൻ വേണ്ടി നിങ്ങൾ പാടുപെടുന്നു, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, എന്നെ തൂക്കിക്കൊന്നാലും തൂക്കിക്കൊല്ലാനുള്ള വകുപ്പ് നിങ്ങളിട് എന്നൊക്കെയാണ് പറയുന്നത്. വലിയ ഭഗത് സിംഗ് ആണല്ലോ തൂക്കിക്കൊല്ലാൻ ഇയാൾ. ഇയാൾ ആരാടെ ഇയാൾ? പിന്നെ അതാണ്ട് ഈ സുരേഷ് ഗോപി സാറ്, മോഹൻലാൽ സാറ്, ഈ രണ്ട് സാറന്മാരുടെ ആ പിക്ചർ കാണുമ്പോൾ ഒരു സാമ്യം തോന്നുന്നില്ലേ? അതിലും ആർമി ഇതിലും ആർമി, ഭയങ്കര സംഭവമാണ്. ഇതൊരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ മറ്റേ അഖിൽമാരാരെങ്കിലും മറ്റേ ഈ ബിഗ് ബോസൊക്കെ പോയി ഇത്രയും ഒരു ഫേമസ് ആയിട്ടുള്ള വ്യക്തി ഇങ്ങനത്തെ ഒരു തറ പരിപാടി കാണിക്കുമ്പോൾ നമുക്കത് മോശമാണെന്ന് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ഒരു യൂട്യൂബറായിട്ടുള്ള ഒരാളാണ് നമ്മുടെ ചെകുത്താൻ. ചെകുത്താൻ വന്നിട്ട് ഈ ഒരു സമയം, അതായത് മോഹൻലാൽ എവിടെ ഉണ്ടോ അവിടെ എല്ലാം ഇങ്ങനെ മണപ്പിച്ചെത്തും.
എന്നിട്ടിങ്ങനെ ഓ ഓ ഓ എന്ന് പറഞ്ഞിട്ട് ഇവൻ സൈക്കിളിൽ വന്നാൽ കുഴപ്പമാണ്, ഇവൻ കാറിൽ വന്നാൽ പ്രശ്നമാണ്, ഇവൻ ടീഷർട്ട് ഇട്ടാൽ പ്രശ്നമാണ്, അവൻ ആർമി ഡ്രസ്സ് ഇട്ടാൽ പ്രശ്നമാണ്. 3 കോടി രൂപ കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇത്രയും കോടി ഇല്ലേ കൊടുത്തൂടെ, ഒന്നും കൊടുത്തില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തൂടെ. എന്ത് വക ജന്മമാണെന്ന് എന്താണ് പറയേണ്ടത് ഇതിനൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതെന്ന് പറഞ്ഞാൽ എന്താണിത്, ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരിക്കുക. ഞാൻ മുലപ്പാൽ വേണം, എനിക്ക് വേണം, എനിക്ക് ആവശ്യമുണ്ട്, പിന്നെ സമയമായിട്ടില്ല, പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ കൊടുത്തു, റെഡ് അലേർട്ടൊക്കെ കൊടുത്താ, ഇങ്ങനെ ഓരോന്ന്. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ള കമൻറ്റ്, മറ്റേ ബീഫ് തീറ്റ ഇനി കുറയുമല്ലോ, ഇങ്ങനത്തെ ഈ വെറുപ്പിൻ്റെ മാത്രമേ ഉള്ളൂ അകത്ത്. അതാണ് ഈ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അഖിൽമാരായാലും കൊള്ളാം, നമ്മുടെ ചെകുത്താനായാലും കൊള്ളാം, സുരേഷ് ഗോപി സാറായാലും കൊള്ളാം, വെറുപ്പിങ്ങനെ അകത്തുണ്ട്. ആ വെറുപ്പിങ്ങനെ പുറത്ത് വരുന്നതാണ് ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഇയാളുടെ അടുത്തൊന്നും ഇങ്ങനത്തെ വാക്കുകൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് റിയാക്ട് ചെയ്ത് കുറേ ആൾക്കാർ ഈ സംഭവത്തെ അങ്ങ് വലുതാക്കുകയാണ്. തമിഴ്നാട്ടിൽ സീമാൻ എന്ന് പറഞ്ഞൊരു നാം തമിഴർ കക്ഷി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഒരു ആളുണ്ട്. പുള്ളി രാഹുൽ ഗാന്ധി Wayanad ടിൽ ചെന്നു എന്ന് കേട്ട ഉടനെ പുള്ളി അവിടെ നിന്ന് ചോദിക്കുകയാണ്, തൂത്തുക്കുടിയിൽ എന്തുകൊണ്ട് വന്നില്ല, തൂത്തുക്കുടിക്ക് ഞാൻ വരമാട്ടേണ്ടേ?
അതായത് എല്ലാം കുറ്റമാണ്, എല്ലാം എവിടെയൊക്കെ അവസരം കിട്ടുമോ അവിടെ എല്ലാം വന്നിട്ട് കുറ്റം പറയും, പഴിചാരും. അതിന് വേറെ സമയമുണ്ട്, വേറെ സന്ദർഭമുണ്ട്. ഇപ്പോൾ അഖിൽ മാരാറിന് വേണേൽ പോയി മുഖ്യമന്ത്രിക്കെതിരെ കേസ് കൊടുക്കാം. ഒരു 6 മാസം മുമ്പേ ചെയ്തിരുന്നെങ്കിൽ ആൾക്കാർ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തേനെ. ഇപ്പോഴും ആൾക്കാർ അപ്രീഷിയേറ്റ് ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നെ പോലത്തെ ഒരു 5-10 ആൾക്കാരെങ്കിലും ഇതിനെതിരായിട്ട് സംസാരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതല്ല ഇതിനുള്ള സമയം, ഇതല്ല. നിങ്ങൾ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിങ്ങൾ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്ത് വേണേൽ ചെയ്തോ, അതിപ്പോൾ വന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ വന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന ആൾക്കാരെ കൊടുക്കാതെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട കാര്യമില്ല. അതാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാണ് കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ കേസൊന്നും ഒരു കാര്യമില്ല, വലിയ വലുതായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ കേസും അയാൾക്കൊരു ഹൈപ്പാണ്. അപ്പോൾ അതും ഒരു കണ്ടൻറ്റാണ്. എന്നിട്ട് പുള്ളി ഇന്നലെ പോയിട്ട് സോഫ മേടിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. കേസ് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് വൈഫിൻ്റെ കൂടെ പോയിട്ട് സോഫ മേടിക്കുന്നു, ഒരു ചെയർ മേടിക്കുന്നു, ഒരു ഇത് മേടിക്കുന്നു, ഡൈനിങ് ടേബിൾ നോക്കുന്നു, എന്തൊക്കെയോ ചെയ്തുകൊണ്ട് അങ്ങനെ പോകുന്നു. എന്താണിത്?